ഏകദേശം രണ്ടാഴ്ച ആവാറായിട്ടോ ഞാൻ ഈ ഒരു മല്ലിയില വാങ്ങിയിട്ട്. ഇപ്പോഴും കണ്ടോ എന്ത് ഫ്രഷ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ സൂക്ഷിച്ചു വെക്കുന്നതെന്നുള്ളത് കാണിക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മല്ലിയില വാങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് വാടിപ്പോയ മല്ലിയിലയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, നമുക്കിതിൽ നല്ല ഇലകൾ മാത്രം ഒന്ന് മാറ്റിയെടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിലധികം നമുക്ക് അടിപൊളിയായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ആദ്യം തന്നെ ഇതിൻ്റെ ഈ വേര് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതിൻ്റെ കൂട്ടത്തിലുള്ള ചീഞ്ഞ ഇലകൾ, അതുപോലെ തന്നെ പഴുത്ത് തുടങ്ങിയ ഇലകൾ, വാടിയ ഇലകൾ, ഇതൊക്കെ നമുക്ക് മാറ്റി കളയാം കേട്ടോ. ഇതിൻ്റെ ഈ വേര് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗമല്ലേ, അതെല്ലാം ഒരുമിച്ച് താഴെ വരുന്ന രീതിയിൽ തന്നെ ഇത് വെക്കണേ. അതുപോലെ തന്നെ ഞാനിതിപ്പോൾ കഴുകുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ കറിക്ക് എടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് കുറച്ച് കുറച്ച് എടുത്തിട്ട് കഴുകി ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്ക് ഇതുപോലെ ഒരു കുപ്പി വേണം, അതല്ലെങ്കിൽ വല്ല ഐസ്ക്രീമിൻ്റെയോ തൈരിൻ്റെ ഒക്കെ ഇതുപോലെയുള്ള ഒരു ഡപ്പി എടുത്താൽ മതി. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ കേട്ടോ. ഇനി നമ്മൾ വേര് കട്ട് ചെയ്ത് കളഞ്ഞ ഭാഗം താഴെ വരുന്ന രീതിയിൽ കുപ്പിയിലേക്ക് ഇത് ഇറക്കി വെക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ നാലോ അഞ്ചോ മടക്കായിട്ട് മടക്കി ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം, കുറച്ച് കനത്തിൽ തന്നെ കേട്ടോ. ഇനി ഈ ബോട്ടിൽ നല്ലപോലെ ടൈറ്റ് ചെയ്ത് അടയ്ക്കുക, ഫ്രിഡ്ജിലോട്ട് വെക്കുക. ഫ്രീസറിലല്ല കേട്ടോ, താഴെയാണ് വെക്കേണ്ടത്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി നമുക്ക് ആവശ്യത്തിന് ഇല എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് അന്നേരം തന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കുക. അതുപോലെ തന്നെ ഈ ഒരു ടിഷ്യൂ പേപ്പർ നനഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാറ്റി വേറൊരെണ്ണം വെച്ച് കൊടുക്കണേ കേട്ടോ. അപ്പൊ ഈ ഒരു ചെറിയ ടിപ്പ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് മല്ലിയില വീട്ടിൽ സൂക്ഷിക്കുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank.